The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.
അതിഥി തൊഴിലാളികളെ വഞ്ചിച്ച് പണവും മൊബൈൽ ഫോണുകളും കവർന്ന കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. ആലപ്പുഴ ചേർത്തല പട്ടണക്കാട് സ്വദേശി എൻ എൻ അനൂപ്, തൃശൂർ കുറ്റിച്ചിറ കാരപ്പാടം സ്വദേശി കെ എസ് അനീഷ് എന്നിവരെയാണ് പരിയാരം എസ്ഐ എൻ പി രാഘവന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്.
ഇക്കഴിഞ്ഞ മെയ് 30-നാണ് സംഭവം നടന്നത്. തളിപ്പറമ്പിൽ നിന്നും പൂവ് പറിക്കുന്ന ജോലിക്കാണെന്ന് പറഞ്ഞ് മാരുതി കാറിൽ ഇരുവരും നാല് അതിഥി തൊഴിലാളികളെ പരിയാരം അമ്മാനപ്പാറയിലെത്തിക്കുകയും അവർ കാർ റോഡ് സൈഡിൽ വെച്ച് തൊഴിലാളികളെയും കൂട്ടി നടന്ന് കുറച്ച് ദൂരെയുള്ള പറമ്പിലാക്കി ശേഷം അവർ കാണാതെ കാറിനടുത്തെത്തി കാറിൽ സൂക്ഷിച്ച 11,000 രൂപയും 13,500, 19,500 രൂപ വില വരുന്ന രണ്ട് ഫോണുകളുമായി കടന്നു കളയുകയുമായിരുന്നു. പശ്ചിമ ബംഗാൾ മുർഷിദാബാദ് ബെറാംപൂരിലെ തപസ് ചൗധരി, because, Gautam Manda എന്നിവരും പേരറിയാത്ത മറ്റൊരാളുമാണ് കവർച്ചക്കിരയായത്. മോഷണം സംഘത്തിലെ അനൂപ് 6 വർഷം മുൻപ് പരിയാരം പൊന്നുരുക്കിപ്പാറയിലെ പന്നി ഫാമിൽ ജോലി ചെയ്തിരുന്നു. ആ സ്ഥലപരിചയം വെച്ചാണ് ഇവർ അതിഥി തൊഴിലാളികളുമായി അമ്മാനപ്പാറയിൽ എത്തിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിയാരം പോലീസ് കേസെടുത്ത് സിസിടിവി ദൃശ്യങ്ങളും മൊബൈൽ ടവർ ലൊക്കേഷനുകളും കേന്ദ്രീകരിച്ച് നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാറിന്റെ മേൽനോട്ടത്തിൽ inspector Vineesh Kumar, SI N P Raghavan, additional SI Vinayan Chellariyan, crime squad അംഗങ്ങളായ എഎസ്ഐ ഷിജോ അഗസ്റ്റിൻ, സീനിയർ സിപിഒമാരായ നൌഫൽ അഞ്ചില്ലത്ത്, എൻ എം അഷ്റഫ്, രജീഷ് പൂഴിയിൽ എന്നിവരാണ് പ്രതികളെ പിടികൂടിയ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.